നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. സുഖകാരകനും കളത്രകാരകനുമായ ശുക്രൻ കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസങ്ങളായി അതിൻ്റെ നീചരാശിയായ കന്നിരാശിയിൽ സ്ഥിതി ചെയ്തിരുന്നത് കാരണം തീരെ ബലഹീനനായിരുന്നു. ശുക്രൻ പ്രധാനമായും കളത്രകാരകനാകയാൽ ശുക്രൻ്റെ ബലഹീനത്വം ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും അപകീർത്തികരങ്ങളായ കാര്യങ്ങൾക്ക് ആക്കം കൂട്ടുകയും കുടുംബജീവിതം ശിഥിലമാകാൻ കാരണമാവുകയും ചെയ്യാം. അതുപോലെ തന്നെ ശുക്രൻ്റെ ബലഹീനത്വം ജനങ്ങളുടെ സുഖാവസ്ഥയെയും ധനത്തെയും കലാരംഗങ്ങളെയും സാരമായി ബാധിക്കും. ഈ ശുക്രൻ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച, അതായത് മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പതിനാറാം തീയതി പകൽ ഒരു മണി പതിനഞ്ച് മിനിറ്റിന് ഈ ബലഹീനത്വത്തിൽ നിന്നും മുക്തി നേടി അതിൻ്റെ സ്വന്തം രാശിയായ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനാൽ പന്ത്രണ്ട് രാശികളിൽ ഒൻപത് രാശിക്കാർക്ക് ശുക്രനെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ അനുഭവത്തിൽ വരും. ചാരവശാൽ ഏറ്റവും കൂടുതൽ രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ നൽകുന്ന ഗ്രഹവും ശുക്രനാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും കലാ സാഹിത്യാദികളിലും പുത്തൻ ഉണർവുണ്ടാകും. ഇനി ശുക്രനെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്ന ഒൻപത് രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് മിഥുനക്കൂറിൽ വരുന്ന മകയിരം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് മനസ്സന്തോഷവും സന്താനങ്ങളെക്കൊണ്ടും ബന്ധുമിത്രാദികളെക്കൊണ്ടുമുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകും. സാമ്പത്തിക രംഗങ്ങളിൽ ഉയർച്ചയുണ്ടാകും. ഗുരുജനങ്ങളിൽ നിന്നും പിതാവിൽ നിന്നുമുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും.
മംഗളകരങ്ങളായ കാര്യങ്ങൾ വീട്ടിൽ നടക്കും. രണ്ടാമതായി കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം നക്ഷത്രം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരാണ്. ഇവർക്ക് ദേഹസൗഖ്യവും മറ്റ് സുഖാനുഭവങ്ങളും ഉണ്ടാകും. ജനങ്ങളുടെ സ്നേഹാദരങ്ങൾ ലഭിക്കും. പുതിയ വീടുപണി തുടങ്ങുകയോ പുനർനിർമ്മാണം നടത്തുകയോ ചെയ്യാം. പുത്തൻ വാഹനങ്ങൾ വാങ്ങുവാനും മാതാവിൽ നിന്നുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാകും. മൂന്നാമതായി ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്ര നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നിവരാണ്. ഇവർക്ക് തൊഴിൽ രംഗങ്ങളിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. സഹോദരി സഹോദരന്മാരെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ജനങ്ങളുടെ ഇടയിൽ നിന്നും ബഹുമാനാദികൾ സിദ്ധിക്കും. ഉന്മേഷവർദ്ധനവും ആജ്ഞാഗുണവും എന്തെങ്കിലും പദവികൾ സിദ്ധിക്കുകയും ചെയ്യാം. നാലാമതായി കന്നിക്കൂറിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവരാണ്. ഇവർക്ക് സ്വന്തം പ്രവൃത്തി മൂലവും ഭാഗ്യത്താലും ധനധാന്യ ലാഭം സിദ്ധിക്കുന്നതാണ്. സാമ്പത്തിക നില മെച്ചപ്പെടും. ഭാഗ്യക്കുറിയും മറ്റും അടിക്കുവാനുള്ള സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളും പിതൃതുല്യരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ലഭിക്കും. കുടുംബസുഖം കിട്ടുകയും കുടുംബവുമൊത്ത് തീർത്ഥാടനം നടത്തുകയും ചെയ്യും. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കുകയോ ബന്ധുമിത്രാദികളുടെ വിവാഹത്തിൽ പങ്കെടുക്കുകയോ ചെയ്യാം. മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം സിദ്ധിക്കും. വിശേഷപ്പെട്ട അലങ്കാര വസ്തുക്കളോ സുഗന്ധദ്രവ്യങ്ങളോ ലഭിക്കാം. സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സുഖാവസ്ഥയും ഉണ്ടാകും. അഞ്ചാമതായി തുലാക്കൂറിൽ വരുന്ന ചിത്തിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവർക്കാണ്. ഇവർക്ക് കളത്രസുഖവും വിശേഷപ്പെട്ട സ്ത്രീജനങ്ങളിൽ നിന്നുമുള്ള സഹായങ്ങളും ഉണ്ടാകും. ഇഷ്ട ഭക്ഷണപാനീയങ്ങളും വിശേഷ വസ്ത്രാഭരണങ്ങളും ലഭിക്കും. കളത്രത്തിനും ജാതകനും സുഖാവസ്ഥ ഉണ്ടാകും. സുഗന്ധദ്രവ്യങ്ങളും സ്വർണ്ണാഭരണങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതയും ഉണ്ട്. ശയനസുഖം ഉണ്ടാകും.
ആറാമതായി വിശാഖം നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്കാണ്. ഇവരുടെ സാമ്പത്തിക നില ഉയരുകയും കളത്രം വഴി സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുകയും ചെയ്യും. കളത്രവുമൊത്ത് വിനോദസഞ്ചാരം ചെയ്യാൻ ഇടവരും. ഏർപ്പെട്ടിരിക്കുന്ന ജോലികളിൽ വിജയസാധ്യത കൂടും. പുത്തൻ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, രത്നങ്ങൾ എന്നിവ ലഭിക്കാം. സുഖ സുഷുപ്തിയുണ്ടാകും. ഏഴാമതായി മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നീ ധനുക്കൂറിൽ ജനിച്ചവരാണ്. ഇവർക്ക് വ്യാപാര വ്യവസായങ്ങളിൽ നിന്നും തൊഴിലിൽ നിന്നും ധനസമൃദ്ധി ഉണ്ടാകും. ബന്ധു സമാഗമത്തിനും അവരിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കളത്രം വഴിയുള്ള സുഖപ്രാപ്തിയും ഭോജനസുഖവും ഉണ്ടാകും. സഹോദരങ്ങളിൽ നിന്നുമുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. അമ്മാവന്മാരിൽ നിന്നും അതുപോലെ പന്തയം, കോടതി വ്യവഹാരം എന്നിവയിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. മത്സര പരീക്ഷകളിലും മറ്റും മികച്ച വിജയസാധ്യതയുണ്ട്. എട്ടാമതായി അവിട്ടം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ചവരാണ്. ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുകയും ധാർമ്മികമായ കാര്യങ്ങളിലും വിവാഹാദി മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കുകയും ചെയ്യും. പിതാവിൽ നിന്നോ പിതൃതുല്യരിൽ നിന്നോ ധനലാഭവും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. വിശിഷ്ട സ്ത്രീകളിൽ നിന്നും കളത്രത്തിൽ നിന്നും സുഖാനുഭവങ്ങൾ സിദ്ധിക്കും. ദാനധർമാദികൾ ചെയ്യാൻ ഇടവരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഗൃഹം മോടി പിടിപ്പിക്കാനോ ഗൃഹോപകരണങ്ങൾ വാങ്ങാനോ സാധ്യതയുണ്ട്. വാഹനലാഭവും പ്രതീക്ഷിക്കാം. ഒമ്പതാമതായി പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ചവരാണ്. ഇവരുടെ സാമ്പത്തിക നില ഉയരുവാനുള്ള സാധ്യതയുണ്ട്. സഹോദരങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. കുടുംബസുഖവും ഗൃഹലാഭവും ഉണ്ടാകും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. സ്ത്രീജനങ്ങളാലുള്ള സഹായങ്ങളുണ്ടാകും. ഗൃഹോപകരണങ്ങൾ വാങ്ങുകയോ ലഭിക്കുകയോ ചെയ്യാം.
ഇതൊക്കെയാണ് മേൽപ്പറഞ്ഞ ഒൻപത് കൂറുകളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ശുക്രനെ കൊണ്ടുള്ള ശുഭഫലങ്ങൾ. ഇത് ശുക്രൻ്റെ മാത്രം ചാരഫലമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ചാരഫലവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രദശാഫലവും അപഹാരഫലവും അനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാകാവുന്നതാണ്. ഈ ഫലങ്ങൾ ശുക്രൻ വൃശ്ചികം രാശിയിലേക്ക് പകരുന്ന ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ളതാണ്. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നിവർക്കും ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നിവർക്കും മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നിവർക്കും ശുക്രൻ്റെ ചാരഫലം അനുകൂലമല്ല. ഇവർ മഹാലക്ഷ്മിയെയും ശുക്രഗ്രഹത്തെയും ഭക്തിപൂർവ്വം ഭജിക്കുന്നത് ദോഷശാന്തി നൽകും. മഹാലക്ഷ്മി, ശുക്രൻ എന്നിവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ജപിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കുന്നതും നവഗ്രഹ ക്ഷേത്രത്തിൽ ശുക്രപൂജ ചെയ്യുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.